രംഗണ്ണനൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്നവർക്ക് ഇതൊരു അടിപൊളി പടമായിരിക്കും, അതിലൊരു ഡൗട്ടുമില്ല. ആസ് യൂഷ്വൽ ഫഹദ് അങ്ങ് ആറാടിയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഫഹദിൻ്റെ ഓരോ നാഡീ ഞരമ്പുകളും രംഗയണ്ണനായിട്ട് മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് അഭിനയം എന്നൊന്നും പറയാൻ പറ്റില്ല. ഫഹദ് അങ്ങ് രംഗയണ്ണനായിട്ട് വേഷപ്പകർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളായി മാറാനുള്ള സൂപ്പർ പവറൊക്കെ കിട്ടിയിട്ടുള്ള വല്ല ഏലിയനാണോ ഫഹദ് എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അതുപോലെ എടുത്തു പറയേണ്ടതാണ് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പയ്യന്മാരുടെ അഭിനയം. അവരെല്ലാവർക്കും നല്ല ഭാവിയുണ്ട് എന്ന് ഈ ഒറ്റ ചിത്രത്തിലൂടെ അവർ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഫഹദിൻ്റെ കൂടെ 2-3 ഫൈറ്റേഴ്സ് ഉണ്ട്. അവരൊക്കെ എന്തായാലും പ്രൊഫഷണൽ ഫൈറ്റേഴ്സ് ആവാനാണ് ചാൻസ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഫിലിമിൻ്റെ ജോണർ, ഇതിൽ കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, ഇമോഷണൽ ഡ്രാമയായി വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ അതുപോലൊരു സസ്പെൻസ് ത്രില്ലറുമാണ്. റൊമാൻസ് ഒഴികെയുള്ള ഒട്ടുമിക്ക എല്ലാ ജോണറും ഇത് ടച്ച് ചെയ്തിട്ടുണ്ട്.